കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തൻ്റെ പേരും പരിഗണിച്ചിരുന്നു എന്ന രീതിയിൽ ആന്റോ ആന്റണി വലിയ തോതിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തിരിയാൻ ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ആന്റോ ആന്റണി എന്ന പ്രവർത്തകന് വലിയ അംഗീകാരമൊന്നും കൊടുക്കേണ്ടിയിരുന്ന കാര്യമില്ല എന്ന് പത്തനംതിട്ടക്കാർ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നാല് തവണയാണ് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ അവസരം കൊടുത്തത്. ഇതിനു മുമ്പ് കോട്ടയത്ത് മത്സരിച്ചിട്ടുണ്ട്, അദ്ദേഹം പരാജയപ്പെട്ടിട്ടുമുണ്ട്. പത്തനംതിട്ടയിൽ നാല് തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി മത്സരിച്ച് വിജയിച്ച ആന്റോ ആന്റണിക്ക് കോൺഗ്രസ് ഏറെ ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പോൾ കെ പി സി സി അധ്യക്ഷ പദവിയും ചുളുവിൽ ലഭിക്കും എന്ന് ദിവാസ്വപ്നം കണ്ട ആന്റോയ്ക്ക് വലിയ പണിയാണ് കിട്ടിയത്. സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കിയപ്പോൾ തനിക്കെതിരെ വലിയ സൈബർ അറ്റാക്കാണ് ഉണ്ടായതെന്നാണ് ആന്റോ ആന്റണി പറയുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് വലിയ രീതിയിലുള്ള അകൽച്ചയാണ് ഇപ്പോൾ ആന്റോ ആന്റണി കാണിക്കുന്നതെന്നും ഇത് ഭാവിയിൽ വലിയ തോതിൽ വിഭാഗീയതയിലേക്ക് കാരണമാകും എന്നും പറയുന്നവർ ഉണ്ട്. നിലവിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശനാണ് അലങ്കരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിനെയും അതിൻ്റെ നേതൃത്വത്തിൽ നിന്നും മാറ്റി പകരം തിരുവഞ്ചൂരിനോ അതല്ലെങ്കിൽ ചെന്നിത്തലയ്ക്ക് വീണ്ടുമോ കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യതയും ചർച്ച ചെയ്യുകയാണ്. അതായത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K SUDHAKARAN മാറുമ്പോൾ അതിൽ വലിയൊരു മെസ്സേജ് ദേശീയ നേതൃത്വം കൊടുക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് വരുന്ന ഫലങ്ങളും കൃത്യമായി ഈ നേതൃമാറ്റത്തിനെ എല്ലാ രീതിയിലും അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ആ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടുപോകാൻ പോകുന്നത് ദേശീയ നേതൃത്വം തന്നെയായിരിക്കും. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അനുകൂല സാഹചര്യമുണ്ടായിട്ട് അധികാരത്തിലേക്ക് ദേശീയ നേതൃത്വത്തിന് വരാൻ കഴിയാത്തത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോയത്, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ. അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ഒരു കഴിവുകേട് ദേശീയ നേതൃത്വത്തിൻ്റെ ഈ ഒരു കാര്യത്തിൽ പ്രതിഫലിക്കുന്നു. കേരളത്തിൽ കെ എസ് സുധാകരനെ മാറ്റണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇന്ത്യ തിരിച്ചടി കൊടുക്കുന്ന സാഹചര്യത്തിൽ വാർത്തകൾക്കെല്ലാം പ്രാതിനിധ്യം അതിനാണ്. അതുപോലെ തന്നെ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നു. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട വാർത്തയ്ക്കിടയിൽ ഇത്തരത്തിലൊരു നേതൃമാറ്റം കുറച്ചുകൂടി സാവകാശം വേണ്ടിയിരുന്നു എന്ന തീരുമാനം പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നു. എന്നാൽ ആന്റോ ആന്റണി മാത്രമാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് നേതൃത്വത്തിന്റെ ഈ രീതി ശരിയല്ല എന്ന രീതിയിൽ ഭംഗ്യം തരേണ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. താൻ സൈബർ അറ്റാക്ക് ഒരുപാട് അനുഭവിച്ചു എന്ന്. ആന്റോ ആന്റണിയെ കാര്യമായി പരിഗണിക്കുന്ന ആരും തന്നെ കേരളത്തിൽ ഇല്ല എന്നുള്ളത് ഫോട്ടോ കണ്ടാലെങ്കിലും തിരിച്ചറിയാൻ കഴിയണമെന്ന കെ മുരളീധരന്റെ പ്രസ്താവന ആന്റോ ആന്റണിയെ ഉദ്ദേശിച്ച് തന്നെയായിരുന്നു. കെ മുരളീധരൻ വാസ്തവത്തിൽ ആന്റോ ആന്റണിയെ കടന്നാക്രമിച്ചു എന്ന രീതിയിൽ പറയുന്നതിന് പകരമാണ് ആന്റോ ആന്റണി കെ മുരളീധരന് പകരമായി സൈബർ അറ്റാക്ക് എന്ന രീതിയിൽ ഒരു വാക്യം ഉപയോഗിച്ചത്. കണ്ടാലറിയുന്ന ആളല്ല, കോട്ടയത്തും പത്തനംതിട്ടയിലുമുള്ള കുറച്ചു പേർക്കല്ലാതെ കേരളത്തിൽ ആർക്കും ആന്റോ ആന്റണിയെ ഇത്രയും കാലമായി അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പാർലമെന്റിൽ ഒരു തീപ്പൊരി പ്രസംഗം ഇതുവരെ ആന്റോ ആന്റണി നടത്തിയതായിട്ടും കേരളത്തിൽ ആർക്കും അറിവ് പോലും ഇല്ല എന്നുള്ളതും വ്യക്തമാണ്. പിന്നെ സൈബർ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരഞ്ഞു മോങ്ങുന്നത് എന്തിനാ ആന്റോ എന്നാണ് കൃത്യമായി രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്.